ഹലോ, എല്ലാവരും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ അഖിലയാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമുക്കെല്ലാവരുടെയും പ്രശ്നമാണ് ചെടിയിൽ നിന്ന് പൂക്കൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടുകൾ വരുന്ന സമയത്ത് അത് കരിഞ്ഞു പോവുക, അല്ലെങ്കിൽ കീടങ്ങൾ കയറി നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കംപ്ലൈൻറ്റ്സ് എല്ലാവർക്കും വരാറുണ്ടല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ ഈ റോസ് പ്ലാന്റിനകത്തു നിന്നും അതുപോലെ തന്നെ ജമന്തി അങ്ങനെയുള്ള പ്ലാന്റ്സിനകത്താണ് കൂടുതലും എന്താ പറയുന്നത് ഈ മുഞ്ഞ കയറി ഈച്ചകൾ കയറി കടിച്ച് നമ്മുടെ പൂവിനകത്തെ മുട്ടുകൾ വിരിഞ്ഞു വരാതൊക്കെ വരുന്നത്. അപ്പം അതിന് നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിന് മുമ്പേ എൻ്റെ ചാനലിൽ വരുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ ലൈക്ക് ചെയ്യാൻ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട് ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന ഒരു ഐറ്റം. അതെന്ന് പറഞ്ഞാൽ നല്ലൊരു കീടനാശിനിയാണ്. അത് നമ്മൾക്ക് വെറുതെ നമ്മൾ ചുമ്മാ ചതച്ച് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുവാണെങ്കിലും എങ്ങനെ കൊടുത്താലും നമുക്കതിന് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് വരുന്ന ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമ്മുടെ പ്ലാന്റിനെയും കീടങ്ങളെയൊക്കെ എന്താ പറയുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ വെറുതെ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നമ്മളത് നല്ല രീതിയിലൊരു വളം മീൻസ് വളവും അല്ലെങ്കിൽ നമുക്കൊരു പെസ്റ്റിസൈഡും ഒക്കെ ആക്കി എടുക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ആ വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ച് നമ്മൾ അത് ഈ വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ കുറേ ദിവസം അതിന് ഒരു 3-4 ദിവസം നമ്മൾ അങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വെളുത്തുള്ളി ഇരിക്കും തോറും അതിൻ്റെ ആ ഒരു വീര്യം കൂടി നല്ലതുപോലെ ഒരു ബാഡ് സ്മെല്ലാണ് നമുക്ക് വരുന്നത്. സാധാരണ നോർമലി നമ്മളൊന്ന് ചതച്ചിട്ട് ഒന്ന് വെറുതെ വെച്ചിരുന്നാലും നമുക്ക് കുറച്ച് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്മെല്ല് കംപ്ലീറ്റ് മാറിക്കിട്ടും അല്ലേ. അപ്പോൾ അതൊരു 3-4 ദിവസം വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ സ്മെല്ല് നല്ലൊരു രീതിയിൽ വേറൊരു സ്മെല്ലായി വരും. ഭയങ്കര എഫക്റ്റ് ഉള്ള ഒരു ഐറ്റമായിട്ടും വരും. ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് വെച്ചാൽ ജസ്റ്റ് നമ്മൾ എത്ര പ്ലാന്റ്സ് നമുക്ക് എത്ര പ്ലാന്റിന് കൊടുക്കണം എന്ന ഇതനുസരിച്ചിട്ട് വേണം നമുക്ക് വെളുത്തുള്ളി എടുക്കാൻ. ഇപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതുപോലെ ഒരുപാട് മിക്സിയിലിട്ടങ്ങ് ഫൈനായിട്ടങ്ങ് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലൊരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒരു 3-4 അറ്റ്ലീസ്റ്റ് ഒരു 2 ദിവസമെങ്കിലും നമ്മൾ വെച്ചിരിക്കണം. ഒരു 3-4 ദിവസം വെക്കുവാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത് 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ എന്താ പറയുക ഒരു ബാഡ് സ്മെല്ലും ഒക്കെ ആയിട്ട് വരും. അപ്പം സാധാ പച്ചവെള്ളമാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴത്തേക്കും ഇത് ഒരു ഭയങ്കര ഒരുമാതിരി വല്ലാത്ത സ്മെല്ലാണ്, പുളിച്ച ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് വരും. ഇപ്പം ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുൻപെയോ ഒരു കുഞ്ഞു ബൗളിനകത്ത് നിന്നും എടുത്ത് മാറ്റി വെച്ചേക്കണം. അപ്പം ഈ ഒരു പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കൂടാണ് ഞാൻ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് എക്സ്ട്രാ ഡയലൂട്ട് ചെയ്യേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം ഇത് ഓവറായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഇത് നമ്മൾ നമ്മുടെ പൂക്കളിൽ വരുന്ന, അതായത് ആ മുട്ടുകൾ വരുന്ന ആ ഭാഗത്താണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ പ്ലാന്റ്സിനകത്ത് മൊത്തം കൊടുക്കേണ്ട ആവശ്യമില്ല. പൂമൊട്ട് കരിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇത് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ പൂവിൻ്റെ മുട്ട് നമുക്ക് ചില മുട്ടുകൾ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, അതിനകത്തുനിന്ന് എന്തെങ്കിലും ഈച്ചകൾ കടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കീടങ്ങൾ കയറിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മൾ അത് ആ ഒരു പൂമൊട്ടിൻ്റെ ഭാഗത്താണ് ഇത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. മറ്റു ചെടികളുടെ മറ്റു ഭാഗത്തുകളിലൊന്നും വീഴാതൊക്കെ ഒന്ന് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ടില്ല. അപ്പം അത്രയും എഫക്റ്റ് ഉള്ളൊരു സാധനമാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു പൂമൊട്ടിനകത്ത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം thanks for watching.